എടി, നീയൊക്കെ ഇല്ലേ, നീയൊക്കെ നീയൊക്കെ ഈ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയാണ് കാണിച്ചത്. ആണല്ല, ഇത് എത്ര രൂപയാണെന്നറിയാമോ ഇത്?
Hello guys, welcome back to my channel Ninis Tales. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ അമ്മച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻസിലാണ്, ബിരിയാണി വെക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കേക്ക് കട്ടിങ് ഉണ്ട്. അമ്മച്ചി ഇതിനൊക്കെ ഭയങ്കര എതിരാണ് കേട്ടോ. ഇപ്പോൾ ഫുഡൊക്കെ വെക്കുമ്പോൾ നമുക്ക് എന്തായാലും പറയാണ്ട് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ തന്നെ ആൾ തുടങ്ങി, എന്തിന് എന്തിന് ബിരിയാണി വെക്കണം, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഞങ്ങൾ കിളവികൾ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ജീവിച്ച് പൊക്കോളാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ പറ ഗൈസ്, എൻ്റെ അമ്മച്ചി അത്രയും കിളവിയായോ? അല്ലെങ്കിൽ കിളവിമാർക്ക് എന്താ ബർത്ത്ഡേ ആഘോഷിച്ചൂടെ? അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ബർത്ത്ഡേ ആണെങ്കിലും ബർത്ത്ഡേ പെണ്ണുമായിട്ട് ഞാൻ ഉടക്കിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ബാക്കി പരിപാടികൾ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ അമ്മച്ചീനെ എല്ലാവരും വിഷ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് സവാളകളൊക്കെ അരിയട്ടെ. അപ്പോൾ അത്രയ്ക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതേ രാവിലെ കഴിക്കാൻ നമുക്ക് ഇടിയപ്പവും പാലുമായിരുന്നു കേട്ടോ. നിങ്ങൾ ഇങ്ങനത്തെ കോമ്പിനേഷൻ രാവിലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഇടിയപ്പവും പാലും കൂട്ടി കഴിക്കാൻ. അത് പാലിൽ നന്നായിട്ട് മധുരം ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കുമേ. അപ്പനും അമ്മച്ചിയും ഹന്നൂസും കൂടി ഇതേ പുറത്ത് വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഗേൾ അവിടെ ഇരുന്ന് സവാള അരിയുവാണ് ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ താരാമൊഹമൊക്കെ ഇങ്ങോട്ടും കാണട്ടെ. അപ്പോഴത്തേക്കും ദേ ചേച്ചി ദേ ബിരിയാണി ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി തുടങ്ങിയിരിക്കുകയാണ്. ബിരിയാണിയൊക്കെ ഫുൾ ഉണ്ടാക്കുന്ന ചേച്ചി തന്നെയാണ് കേട്ടോ. കറിയെല്ലാം ഉണ്ടാക്കുന്ന ചേച്ചിയാണ്, റൈസ് അമ്മച്ചി ഉണ്ടാക്കുക. അങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിലെ പതിവ്. ബിരിയാണി ഉണ്ടാക്കുന്ന ഫുൾ റെസിപ്പിയൊന്നും ഞാനിതിൽ ഇട്ടിട്ടില്ല കേട്ടോ, കാരണം ഞാൻ ആ സമയത്ത് ഹന്നൂസുമായിട്ട് കളിക്കുമായിരുന്നു. പിന്നെ അതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ കറി നന്നായിട്ടിരുന്ന് പറ്റണം കേട്ടോ. പറ്റുകയെന്ന് വെച്ചാൽ നന്നായിട്ടിരുന്ന് വറ്റി വറ്റി ആ നീരൊക്കെ അങ്ങ് പോയി സെറ്റാവണം. അതേ അമ്മച്ചി ഇവിടെ നല്ല അടിപൊളിയായിട്ട് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മച്ചി നല്ല സെറ്റായിട്ട് റൈസ് ഉണ്ടാക്കുവേ, നല്ല ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്ന അങ്ങനത്തെ നല്ല റൈസ് അമ്മച്ചി ഉണ്ടാക്കും കേട്ടോ. ചേച്ചിയാണ് കറി വെക്കാൻ സ്പെഷ്യലിസ്റ്റ്. ചേച്ചി കറി വെക്കാൻ സ്പെഷ്യലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കാനാട്ടോ സ്പെഷ്യലിസ്റ്റ്. അത് പിന്നെ ഇവിടെ രഹസ്യമായ പരസ്യമാണല്ലോ. അങ്ങനെ ദേ മണം മൂക്കിലോട്ട് അടിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി ദേ പതുക്കെ റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണിയുടെ ഫൈനൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
സൂപ്പർ ചേച്ചി, സൂപ്പർ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്. അമ്മച്ചി ഇതേ അടുത്തൊരു പരിപാടി ഉണ്ടായിട്ട് അവിടം വരെ പോയേക്കുവാണ്. ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ കേക്ക് വാങ്ങിക്കുന്ന കാര്യമൊന്നും അറിയത്തില്ല, വഴക്കിടുമായിരിക്കും മിക്കവാറും. പിന്നെ നമുക്ക് ബാക്കിയൊക്കെ സെറ്റ് ചെയ്തേക്കാം. അമ്മച്ചി വരാൻ സർപ്രൈസ് ആയിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇതേ അമ്മച്ചി അടുത്തൊരു ഫംഗ്ഷൻ ഉണ്ടായിട്ട് അവിടം വരെ പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങളിതേ ബലൂണൊക്കെ വീർപ്പിച്ച്, വലുതായിട്ടല്ല ചെറിയൊരു കേക്ക് കട്ടിങ്, കേക്കൊക്കെ സെറ്റ് ചെയ്ത് കുറച്ച് ബലൂണൊക്കെ ഒട്ടിച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി വരാൻ നേരത്ത് ഡയറക്റ്റ് കട്ട് ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ ഒരു പ്ലാനിങ്ങിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേക്ക് എടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായിട്ടുണ്ടായിരുന്നു. അതാണ് ആ സൈഡിലോട്ട് ഇച്ചിരി അങ്ങ് നീങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അപ്പൻ കുറച്ച് സീരിയസ് സെറ്റ് ബൾബൊക്കെ എടുത്തിട്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ജസ്റ്റ് ചെറുതായിട്ട്.
നിന്റെ ഡേറ്റ് ആയി വരുന്നുണ്ട്.
മനസ്സിലായി, നിങ്ങൾ തിന്നാൻ വേണ്ടല്ലേ ഞാൻ പോയത്.
നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ?
കണ്ണാ, ഞാനേ.
ആ. ഉം.
സമയം കുറേ ഒന്നരയല്ലേ, ഒരു പാട്ടി പോയതല്ലേ. ഇതെന്താ കേക്കൊക്കെ മേടിച്ചാ?
ഞാൻ പോയിക്കൂല വീഡിയോ.
എടി നീയൊക്കെ ഇല്ലേ, നീയൊക്കെ നീയൊക്കെ ഈ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയാണ് കാണിച്ചത്. ആണല്ല, ഇത് എത്ര രൂപയാണെന്നറിയാമോ ഇത്? ഞാൻ എന്ത് പറയാനാണെന്ന് പറ.
Close up.
ബലൂണൊക്കെ മേടിച്ചു വെച്ചാ വാവേ, ഞാൻ എനിക്കെന്നെ നാണക്കേട് വന്നി.
നാണക്കേടൊന്നുമില്ല, ബലൂണ് ഞാൻ അങ്ങടെ ഐഡിയ ആണ്. സീരിയസ് ആയിട്ട് അപ്പനീന്റെ ഇടയിൽ കൂടി കൊണ്ടുവരാൻ ഞാൻ വിചാരിച്ചു.
അനുസ, ഇതിവിടെ എന്താണ് ബർത്ത്ഡേ പറഞ്ഞേ?
Happy birthday to you.
Happy birthday to you. ആ കൊച്ചു birthday to you.
Happy birthday dear അമ്മച്ചി, happy birthday
Happy birthday to you.
ഫോണിക്കവിടെ.
to you.
ആ കൈ കൈ ഹാപ്പി കൈ കൈ happy birthday to you.
Anju കൈയിട്ട് clappy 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 clappy.
Clap clap clap. Happy birthday to you.
Happy birthday to you.
ഇതാണ് അപ്പന്റെ mother.
Thank you, thank you, thank you.
അങ്ങനെ ഫൈനലി ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഫുഡും കൂടി കഴിച്ചുകൊണ്ട് നമ്മുടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ അത് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബിരിയാണി അടിപൊളിയായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, സൂപ്പറായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോ കുറച്ചൊന്ന് ലേറ്റായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. കാരണം എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എനിക്ക് ഇതൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾറെഡി അമ്മച്ചിയുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ എല്ലാവരും അത് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം.